നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും എയറിൽ കയറിയിരിക്കുകയാണ്. ഇടയ്ക്കിടെ ഇങ്ങനെ അദ്ദേഹം നാറ്റക്കേസിൽ എയറിൽ കയറാറുണ്ട്. ഇതിനു മുൻപുണ്ടായ ആരോപണങ്ങളൊക്കെ അന്തരീക്ഷത്തിലെ വെറും പുകപടലം മാത്രമായിരുന്നെങ്കിൽ ഇക്കുറി അദ്ദേഹത്തിനെതിരെ പല സ്ത്രീകൾ രംഗത്ത് വന്നിരിക്കുന്നു. ചാനൽ അവതാരികയും നടിയും മോഡലുമൊക്കെയായ rini ann george രംഗപ്രവേശം ചെയ്തതോടെയാണ് ഈ ഘട്ടം ചൂടുപിടിച്ച് മുമ്പോട്ട് പോയത്. ആദ്യം സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ ചാനലുകളിലുമൊക്കെ ചൂടുപിടിക്കുക, അതിനുശേഷം നിവൃത്തിയില്ലാതെ ചാനലുകൾ ഏറ്റെടുക്കുക, അതിനുശേഷം പത്രങ്ങളിലേക്ക് പടരുക എന്നൊരു രീതിയാണ് നമുക്കിപ്പോൾ ഇത്തരം സെൻസേഷണൽ വാർത്തകൾക്കുള്ളത്. പത്രങ്ങളിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഞാനിന്ന് പത്രങ്ങളൊക്കെ വായിച്ചു നോക്കി. ഈ വിവാദത്തിന് തുടക്കം കൗമുദി ചാനലിലെ ഒരു ഇന്റർവ്യൂവിലായിട്ട് കൂടി കൗമുദിയിൽ പോലും ഒരു ചെറിയ വാർത്തയുള്ളൂ, മറ്റ് പത്രങ്ങളിൽ വാർത്തയില്ല. എന്നാൽ ചാനലുകൾ ഇത് ഏറ്റെടുത്തു. ഇന്നലെ മിക്ക ചാനലുകളുടെയും പ്രധാനപ്പെട്ട ചർച്ച ഇതായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് അവരാരും പറഞ്ഞിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും. എന്നാൽ ഈ ചർച്ചകൾ നയിക്കുന്നവർക്കും ചർച്ച കാണുന്നവർക്കും ഇവിടുത്തെ പ്രതി, ഇവിടുത്തെ വില്ലൻ രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് വ്യക്തമാണ്. അവർ നിയമപ്രശ്നം നേരിടേണ്ടി വരുമെന്നതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് പേര് വരുന്നില്ല എന്ന് മാത്രം. ചാനലുകൾ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്യുന്നവരായിരുന്നില്ല. ഇത്തരം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ആരോപണങ്ങൾ അവർ അവഗണിക്കുകയായിരുന്നു പതിവ്. കാരണം സോഷ്യൽ മീഡിയയുടെ അത്രയും ഉത്തരവാദിത്വമില്ലായ്മ ചാനലുകൾക്ക് കാണിക്കാൻ കഴിയില്ല. വിശ്വാസ്യത ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ എന്ത് ചെയ്യാം, സോഷ്യൽ മീഡിയയുടെ അതേ പാറ്റേണിലേക്ക് റിപ്പോർട്ടർ ചാനലും 24ഉം മാറിയതോടെ സോഷ്യൽ മീഡിയയെ കടത്തിവെട്ടുന്ന തരത്തിൽ വ്യാജ വാർത്തകളും അല്ലെങ്കിൽ പെരുപ്പിച്ച വാർത്തകളും സെൻസേഷണൽ വാർത്തകളുമൊക്കെ അവർ കൊണ്ടുവരാൻ തുടങ്ങിയതോടെ റേറ്റിംഗ് അങ്ങോട്ട് മാറി. ആളുകൾക്ക് കൂടുതൽ താല്പര്യമുള്ള വിഷയങ്ങൾ റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവരുന്നു. എത്തിക്സിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അത് അവഗണിച്ചാൽ വലിയ പണി കിട്ടും. പ്രത്യേകിച്ച് ഇപ്പോൾ ബാർക്ക് റേറ്റിംഗ് ഓരോ ആഴ്ചയിലെയും പെർഫോമൻസ് വെച്ചാൽ ശരാശരിയൊന്നും നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വിവാദവും ഉപേക്ഷിക്കാൻ ഇവർക്ക് കഴിയില്ല. റിപ്പോർട്ടർ ചാനൽ ആവേശത്തോടു കൂടി ഇത് ഏറ്റുപിടിച്ചു. റിപ്പോർട്ടറിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, റിപ്പോർട്ടർ എപ്പോഴും പിടിച്ചു നിൽക്കുന്നത് ഇത്തരം വിവാദങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴാണ്. ഇത്തരം സെൻസേഷണൽ വാർത്ത അതിൻ്റെ അങ്ങേയറ്റം വരെ പോകാൻ ലൈസൻസ് ഇല്ലാതെ മുമ്പോട്ട് പോകാൻ റിപ്പോർട്ടറിന് സാധിക്കും. അതുകൊണ്ട് റിപ്പോർട്ടർ അത് ഏറ്റുപിടിച്ചു. രണ്ട്, റിപ്പോർട്ടറിൻ്റെ രാഷ്ട്രീയമായ എതിരാളികളാണ്. കോൺഗ്രസ്സുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിലാണ് പ്രതിസ്ഥാനത്ത്. അതുകൊണ്ട് രണ്ട് തരത്തിലും റിപ്പോർട്ടർ ആഘോഷിക്കാൻ തുടങ്ങിയതോടെ ഏഷ്യാനെറ്റിന് മാത്രമല്ല, പൊതുവെ ഇത്തരം വിവാദങ്ങളൊന്നും പിടിക്കാത്ത മനോരമയ്ക്ക് പോലും അത് ഏറ്റെടുക്കേണ്ടി വന്നു. മനോരമ ചാനലിലൊക്കെ അതായിരുന്നു ഇന്നലത്തെ ചർച്ചയെന്ന് ഓർക്കണം. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി അത് മാറിയിരിക്കുന്നു. ഇനിയും കുറച്ച് ദിവസം കൂടി അതിങ്ങനെ വിവാദമായി തുടരും. ഞാനത് കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ അജണ്ടയെ സെറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ചാനലുകളാണ്. കാരണം ചാനലുകൾക്ക് ഈ ബാർക്ക് റേറ്റിംഗ് മത്സരം കൂടിയതോടെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വാർത്ത കണ്ടെത്തിയേ പറ്റൂ.
അതുകൊണ്ട് അവർ എന്തിൻ്റെ പിന്നാലെയും പോകും. CPM രഹസ്യരേഖാ വിവാദം അത്തരത്തിൽ ഉണ്ടായ ഒന്നാണ്. ഇത്രയേറെ പ്രാധാന്യമുള്ള ഒരു സംഭവമായിരുന്നില്ല അത്. CPM ഇങ്ങനെ ഇടനിലക്കാരൊക്കെ ഉണ്ട്, പല ആളുകളും സാമ്പത്തിക ഇടപാടുകളുമായി പോവാറുണ്ട് എന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്ന് മാത്രമല്ല, ഇതൊരു രഹസ്യരേഖയൊന്നുമല്ല. രഹസ്യരേഖ എന്നത് ഈ വാർത്താ പ്രാധാന്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്തായാലും അത് 2-3 ദിവസം നീണ്ടു നിന്നു. അപ്പോൾ അത് നിലനിൽക്കില്ല, അതിൻ്റെ ജിജ്ഞാസ കുറവാണ് എന്ന് കണ്ടപ്പോൾ മറ്റൊരു വിഷയം വേണമായിരുന്നു. വളരെ കൃത്യമായി ആ വിഷയം കിട്ടി, വളരെ ശക്തമായി അത് മുമ്പോട്ട് പോകുന്നു. വലിയ തോതിൽ ചാനലുകളുടെയും സോഷ്യൽ മീഡിയയുടെയും റേറ്റിംഗും കൂടും. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എയറിൽ നിന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ചാനലുകൾ ഏറ്റെടുത്തില്ല. അന്ന് റിപ്പോർട്ടർ ചാനൽ ചില സൂചനകളോടെ ചില റിപ്പോർട്ടുകൾ കൊടുത്തെങ്കിലും അതിൻ്റെ ഗൗരവത്തിലേക്കോ ഒരു ചർച്ചയിലേക്കോ അവർ പോയില്ല. അതുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിൽ മാത്രം നിന്നു. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്ന വെറും പുകപടലം മാത്രമാണ്, രാഹുലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ് എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു എന്നായിരുന്നു എൻ്റെ നിലപാട്. കാരണം ഒരുപാട് യൂട്യൂബ് ചാനലുമാർ, ഒരുപാട് സ്വയം പ്രഖ്യാപിത മാധ്യമ പ്രവർത്തകരൊക്കെ ഈ വിഷയം കൈകാര്യം ചെയ്യുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. അവർ അന്ന് പറഞ്ഞത് ഒരു ചാനൽ അവതാരികയെ പ്രണയം നടിച്ച് വശത്താക്കി ഗർഭിണിയാക്കി കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞ് ഗർഭം അലസിപ്പിച്ചു എന്നാണ്. എന്നാൽ ഒരു ചാനൽ അവതാരികയും രംഗത്ത് വന്നില്ല, ഒരിടത്തും പരാതി ഉണ്ടായില്ല, അതങ്ങ് ചീറ്റിപ്പോയി. ആ സമയത്താണ് ആർക്കെതിരെയും ആർക്ക് വേണമെങ്കിലും ഇത്തരം വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാം, അത് പിടിച്ചുകൊണ്ട് നടക്കുന്നത് ധാർമ്മികമല്ല എന്ന നിലപാട് ഞാനെടുത്തത്. അതുകൊണ്ടാവാം ഇപ്പോൾ വിവാദമുണ്ടായപ്പോൾ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ എയറിൽ നിർത്തിയ മാധ്യമപ്രവർത്തകൻ സുനിൽ വടയാർ അടക്കമുള്ളവർ എനിക്ക് ഇതിൻ്റെ ലിങ്കുകൾ ഇട്ടു തന്നു. ഇക്കൂട്ടത്തിൽ നിരവധി പേർ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശുന്നുണ്ടോ എന്ന് ചോദിച്ച് എനിക്ക് സന്ദേശങ്ങൾ, അതിൽ ഒരെണ്ണം മാത്രം ഞാൻ കേൾപ്പിക്കാം.
എനിക്ക് തോന്നുന്നു സാജൻ ചേട്ടൻ കാര്യമായ അന്വേഷണം ഈ കേസിൽ നടത്തിയിട്ടില്ല എന്ന് എനിക്ക്, കാരണം അങ്ങനെയാണ് നിങ്ങളുടെ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഒരു ന്യായീകരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഫ്രോഡാണെന്ന് പണ്ടേ അറിയാവുന്നതാണ്. അവൻ പലരെയും വെട്ടി ആൾക്കാരെ സുഖിപ്പിച്ച് മുന്നോട്ട് വന്നതാണ് ഷാഫിയെ കയ്യിലെടുത്ത്. ഇപ്പൊ അറിയാൻ കഴിയുന്നത് ഇവൻ ഒരു സെക്ഷലി അഡിക്റ്റായ ഒരു മനുഷ്യനാണ്. 60 വയസ്സ് വരെയുള്ള സ്ത്രീകളോട് സെക്ഷൽ ഫേവർ ചോദിച്ച ആളാണ്. കോൺഗ്രസ്സിൽ ഇവൻ അപ്രോച്ച് ചെയ്യാത്ത ചെറുപ്പക്കാരികളും സ്ത്രീകളും കുറവാണെന്നൊക്കെ കേൾക്കുന്നത്. ഒന്ന് ഈ വീഡിയോ കണ്ടിട്ടേ ഒന്ന് അന്വേഷിച്ച് നോക്കൂ. എന്തോ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് നിങ്ങൾക്ക് അയാളെ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ.
എന്നിട്ട് അയാൾ എനിക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് കുറിപ്പ് കൂടി തന്നു. യുവ MLA പറ്റി പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. 60 വയസ്സായ പ്രവാസി കോൺഗ്രസ്സുകാരിയെ വരെ ഇവൻ സെക്സിന് വേണ്ടി സമീപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ആ സ്ത്രീ പരാതി പറഞ്ഞിട്ടും പാലക്കാട്ടെ രണ്ട് മുതിർന്ന നേതാക്കൾ അതിനെ അവഗണിച്ചെന്ന് സ്ത്രീ പറയുന്നു. വളരെ ബഹുമാനമുള്ള ഷാജൻ സ്കറിയ ഈ വിഷയം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചു. എന്തിനു വേണ്ടിയെന്ന് ഇപ്പോഴും അറിയില്ല.
ഇതാണ് അദ്ദേഹം എനിക്ക് എഴുതിയ കുറിപ്പ്. വിവാദം കേവലം സൈബർ ഇടത്തിന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം ചാനലുകൾ ഏറ്റെടുത്തതോടെ സൈബർ ഇടത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. CPM സഖാക്കൾ ഇപ്പോഴും സൈബർ ഇടത്തിൽ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിലും അത് പുറത്തേക്ക് വന്നിരിക്കുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് BJPക്കാർ പ്രകടനം നടത്തി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുണ്ട്. അങ്ങനെ ഈ വാർത്ത കേവലം സൈബർ ഇടത്തിനപ്പുറത്തേക്കുള്ള ഒരു വലിയ വിവാദമായിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. വിശദമായ വീഡിയോ ആണെങ്കിലും പ്രേക്ഷകർ കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനല്ല എന്ന് പറയാൻ എൻ്റെ കയ്യിൽ തെളിവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ് എന്ന് പറയാനും എൻ്റെ കയ്യിൽ തെളിവില്ല. ഇതാണ് എൻ്റെ നിലപാട്. എന്നാൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങൾ കേൾക്കുമ്പോൾ, റിനി എന്ന യുവതിയുടെ വെളിപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ, ഇതിനോടനുബന്ധമായി പുറത്തേക്ക് വരുന്ന പലതും കേൾക്കുമ്പോൾ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുന്ന ആരോപണമായി തോന്നുന്നില്ല. ഇത് കൃത്യമായി പൊളിറ്റിക്കലി മോട്ടിവേറ്റ് ചെയ്ത ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വിശ്വസിച്ച് പൂർണ്ണമായും തള്ളിക്കളയാൻ തോന്നുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വാസ്യതയെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാടിനെ സംശയം തോന്നിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ഞാനത് സമ്മതിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വാസ്യതയെ ഇത് വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതെല്ലാം ചെയ്തു, അയാൾ കുഴപ്പക്കാരനാണ്, അയാൾ പെണ്ണുപിടിയനാണ്, അയാൾ പെൺവേട്ടക്കാരനാണ് എന്ന നിഗമനത്തിലെത്തി വിധി എഴുതാനും സാധ്യമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കില്ല. ഞാനും അദ്ദേഹവും തമ്മിൽ ഒരു കൊടുക്കൽ വാങ്ങലുകളുമില്ല. രണ്ടോ മൂന്നോ തവണ കണ്ടിട്ടുണ്ടാവും, അത്രമാത്രമേ ഉള്ളൂ. എനിക്ക് ബഹുമാനവും ഇഷ്ടവുമുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പോലെ സ്ത്രീകളെ വേട്ടയാടുന്ന ആളാണെങ്കിൽ അയാളെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയുമില്ല. അയാൾ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. രാഷ്ട്രീയം അവസാനിപ്പിച്ചാൽ പോരാ. അയാൾ ഒരു സിനിമക്കാരനോ വേടനോ അല്ല, അയാൾ പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ശരിയാണെങ്കിൽ അയാൾ രാജിവെച്ച് രാഷ്ട്രീയം അവസാനിപ്പിച്ച് തൂങ്ങിച്ചാവുന്നത് തന്നെയാണ് നല്ലതെന്ന് വിശ്വാസക്കാരനാണ് ഞാൻ. എനിക്ക് പോലും, അതായത് രാഹുലിനോട് ഇഷ്ടമുള്ള എനിക്ക് പോലും ഇതിലൊക്കെ കുറച്ച് ശരി ഉണ്ടാവുമോ എന്ന തോന്നലുണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ തോന്നൽ എനിക്ക് രൂപപ്പെട്ടത് പുറത്തു വന്നിരിക്കുന്ന വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയുടെ ആക്രമണവും ഒക്കെ എന്നെ സ്വാധീനിക്കുന്നത് കൊണ്ട്, സാധാരണ ഏത് മനുഷ്യനെയും സ്വാധീനിക്കുന്നത് പോലെ എന്നെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ മറുഭാഗത്തേക്ക് പോയാൽ നമുക്കെങ്ങനെ തറപ്പിച്ച് ഇതിന് പിന്നാലെ നടക്കാൻ കഴിയും? ഞാൻ രാഹുലിനെ വെള്ളപൂശാൻ ശ്രമിക്കുകയല്ല. തെളിവുകൾ വന്നാൽ, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന എന്തെങ്കിലും തെളിവ് പുറത്തുവിട്ടാൽ തീർച്ചയായും രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കണം എന്ന നിലപാടുള്ളയാളാണ് ഞാൻ. എന്നാൽ രാഹുലിന് ഇപ്പോഴും സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുക്കേണ്ടി വരുന്നു പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആദ്യം നമുക്ക് വിവാദത്തിന് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്ന റിനി ആൻ ജോർജിന്റെ പ്രസ്താവനകൾ പരിശോധിക്കാം. ഞാൻ ആ പ്രസ്താവനകൾ മുഴുവൻ ശ്രദ്ധിച്ചു കേട്ടു. എല്ലാ ചാനലുകളിലും അവർ പോയി ധൈര്യപൂർവ്വം മറുപടി പറയുന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. അങ്ങനെ തുറന്നു പറയാനുള്ള ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. എന്നാൽ അവരുടെ പ്രസ്താവനകളിൽ ഒരു വലിയ കുഴപ്പമുണ്ട്. ആ കുഴപ്പം എന്തെന്ന് വെച്ചാൽ, അവർ ഒരു കാരണവശാലും ആരെയാണ് ഉന്നം വയ്ക്കുന്നത് എന്ന് തുറന്നു പറയുന്നില്ല. ഈ ചാനലുകാരൊക്കെ വളരെ ബുദ്ധിപരമായി അവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ അവർ ലൈവായി വരുന്നത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർക്ക് കൃത്യമായ മറുപടിയുണ്ട്. അവർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനാണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അവരും പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ടല്ലോ who cares, അവരും പറയുന്നുണ്ട് എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എന്നവർ ചോദിക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ ചാനലുകൾ ചോദിച്ചപ്പോൾ who cares who cares എന്നവർ എടുത്തെടുത്ത് പറഞ്ഞു. എന്ന് വെച്ചാൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, മറ്റാരെയും സംശയിക്കുന്നത്. ഇന്ന് രാവിലെ അബ്ജോദ് വർഗീസ് വളരെ ബുദ്ധിപരമായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത് കണ്ടു. അബ്ജോദ് ചോദിക്കുകയാണ്, നിങ്ങൾ പറയൂ, അത് ആളുടെ പേര് പറയേണ്ട, ഏത് പാർട്ടിയാണെന്ന് പറയൂ. അവർ പറഞ്ഞില്ല, ഞാൻ പറയില്ല, ഏത് പാർട്ടിയാണെന്ന് പറയില്ല. പിന്നെ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ ഈ സകല യുവ നേതാക്കളെയും സംശയമുനയിൽ നിർത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവർ പറയാണ്, ഞാൻ പറഞ്ഞല്ലോ who cares എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആറ്റിറ്റ്യൂഡ് ഞാൻ പറഞ്ഞല്ലോ, മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാമല്ലോ എന്ന്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ എന്ന് തുറന്നു പറയുകയാണ്. അതുപോലെ ചോദിക്കുന്നു, ഏത് കാലയളവിലാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു പല കാലയളവിനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം, ഈ സംഭവത്തിന് ശേഷം പാർട്ടിയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ പ്രൊമോഷൻ കിട്ടിയ ആളല്ലേ എന്ന് ചോദിക്കുന്നു. വളരെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വരാൻ വേണ്ടി ചോദിക്കുന്ന, അപ്പോഴും അവർ ഒഴിഞ്ഞു മാറുക. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് എല്ലാവരും അറിയണം എന്ന് അവർക്ക് ശാഠ്യമുണ്ട്. അതിനുവേണ്ടി അവർ പരമാവധി സൂചനകൾ കൊടുക്കുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് അവർ പറയുന്നില്ല. അത് എനിക്ക് സംശയമുണ്ടാക്കി. ഞാൻ ഇവരെ തള്ളിപ്പറയുകയല്ല, ഈ റിനി അവരുടെ അനുഭവം തന്നെയായിരിക്കും പറഞ്ഞത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ ബോധപൂർവം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, വേറെ ഒരു സംശയവും ആരും സംശയത്തിൽ വരണ്ട, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണെന്ന് പറയുകയും അയാളുടെ പേര് പറയാൻ മടിക്കുകയും ചെയ്യുന്നതിൻ്റെ യുക്തി എനിക്ക് പിടികിട്ടുന്നില്ല. അത് ശരിയല്ല, അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരു ഇടപാട് നടത്തിയത്, അശ്ലീല ചാറ്റ് നടത്തിയത്, ഹോട്ടലിലേക്ക് ക്ഷണിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ കേസ് കൊടുക്കാൻ എനിക്ക് താല്പര്യം, ഞാൻ വലിയ ഇരയൊന്നുമല്ല എന്നാൽ പറയുന്നുണ്ട്, കേസ് കൊടുക്കണ്ട. പക്ഷെ ഇത്രയും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൂണ്ടിക്കാട്ടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് തുറന്നു പറയാൻ ധൈര്യം കാണിക്കും. അപ്പോൾ റിനി പറയുന്നത് അയാൾ ശക്തനാണ്, ചുറ്റിനും അതിനേക്കാൾ ശക്തരുണ്ട്, ഞാൻ ദുർബലയാണ് എന്ന്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയും പറയാൻ പാടില്ല. ഇത്രയും ശക്തനായ എതിരാളിക്കെതിരെ ഇപ്പോൾ പറഞ്ഞത് വ്യക്തമാണല്ലോ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് എന്ന് വ്യക്തമാകുന്ന തരത്തിൽ വ്യക്തമായി പറഞ്ഞു. ഇതിനിടയിൽ ഏതൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. അപ്പോൾ ഈ who cares എന്ന് പറയുന്നത് vd satheesan പറയാറുണ്ടല്ലോ, അപ്പോൾ അദ്ദേഹമാണോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ ഉത്തരം പറയുകയാണ്, അല്ല, vd satheesan എനിക്ക് അച്ഛനെ പോലാണെന്ന്. അപ്പോൾ ഉത്തരം പറയണം, ആ അച്ഛനോട് അച്ഛൻ്റെ തന്നെ മറ്റൊരു മകനായ രാഹുലിനെ കുറിച്ച് പരാതിപ്പെട്ടിട്ടുണ്ടോ? അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ശക്തമായ ബോൾഡായ ഒരു നിലപാടെടുക്കുകയും ഒരു ഭീഷണി മുന്നറിയിപ്പുമൊക്കെ എന്ന് അബ്ജോദിൻ്റെ ഇന്റർവ്യൂവിലുണ്ട്. ഞാൻ തൽക്കാലം ഇത്രയൊക്കെ പറയുന്നുള്ളൂ, എന്നെ പ്രകോപിപ്പിക്കരുത്, പ്രകോപിപ്പിച്ചാൽ ഞാൻ പലതും പുറത്തുവിടും എന്നൊരു ഭീഷണിയുണ്ട്, ഒരു ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട്. അത് ശരിയല്ല. അതൊരു തരത്തിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങുന്നവർ ചെയ്യാൻ പാടുള്ളതല്ല, ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ഇത്രയും പറയാമെങ്കിൽ അവർ പറയണം. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല സന്ദേശം അയച്ചെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെങ്കിൽ അവർ തുറന്നു പറയണം. തുറന്നു പറയാൻ ഭയപ്പെടേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അവർ ഈ സൂചന പോലും തരരുത്, വേഗമായി പറയണം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ചർച്ച കൊണ്ടുവരിക, എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തുക, മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുലിന്റെ പേര് പറയുന്നില്ല എന്ന് പരാതിപ്പെടുക, പക്ഷേ രാഹുലിന്റെ പേര് പറയാൻ മടിയാണ്. ഇവിടെ ഒരു ധാർമ്മിക പ്രശ്നമുണ്ട്. കാരണം രാഹുൽ എങ്ങനെ പ്രതികരിക്കും? രാഹുലിന്റെ പ്രതികരണം വേണം. ഞാൻ രാഹുലിനെ വിളിച്ചു ചോദിച്ചു. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ രാഹുൽ എന്നോട് പറഞ്ഞ കാര്യം, എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പലരും പറയുന്നുണ്ട്, രാഷ്ട്രീയ എതിരാളികൾ പറയുന്നുണ്ട്, അതിനോട് പ്രതികരിക്കണോ? ഞാൻ പ്രതികരിക്കേണ്ടത് എപ്പോഴാണ്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും ഒരാൾ എൻ്റെ പേര് പറഞ്ഞ് ഞാൻ എങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ പ്രതികരിക്കാൻ ബാധ്യസ്ഥനാണ്, പ്രതികരിക്കാം. ഇപ്പോൾ ഞാൻ എങ്ങനെ അത് പ്രതികരിക്കും, ഞാൻ എന്തിനാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് എന്ന രാഹുലിൻ്റെ ചോദ്യം പ്രസക്തമാണ്. രാഹുലിന് ഇതിനെതിരെ കോടതി പോകാൻ പറ്റുമോ? കോടതിയിൽ പോയാൽ ഇത് രാഹുലാണ് എന്ന് പറയാത്രത്തോളം കാലം അതെങ്ങനെ നിലനിൽക്കും? അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയണം. ഒരു ഔദാര്യം ചെയ്യേണ്ട കാര്യമില്ല. അബ്ജോദ് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറയാതെ സംരക്ഷിച്ചാൽ അയാൾ ഇത്തരക്കാരനാണെങ്കിൽ അയാൾ ഇനിയും സ്ത്രീകളെ വേട്ടയാടും, പെൺകുട്ടികളെ വേട്ടയാടും. അതുകൊണ്ടാണ് പറയുന്നത് ഈ നടി ദയവായി ഇത് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കണം. ഞാൻ ഈ നടിയുടെ പല അഭിമുഖങ്ങൾ കണ്ടു. മനോരമ ലേഖകൻ ചോദിച്ച ഒരു ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി എന്നെ നിരാശപ്പെടുത്തി. അവിടെയാണ് വാസ്തവത്തിൽ രാഹുൽ ഒരുപക്ഷെ നിരപരാധിയാണെങ്കിലോ എന്ന ഒരു സംശയം എനിക്കുണ്ടാവുന്നത്. ആ മറുപടി ഇതാണ്.
അയാളുടെ വാദങ്ങൾ ഖണ്ഡിക്കത്തക്ക തെളിവുകൾ കയ്യിലുണ്ടോ?
പിന്നെ തെളിവുകൾ എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭീകര തെളിവുകളൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. പക്ഷെ തെളിവുകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
താങ്കൾ തെളിവുണ്ട് എന്ന് റിനി പറയുമ്പോൾ അത് നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെയാണ് സംസാരിച്ചത് എന്ന് പറയുന്നു. അത്തരം കാര്യങ്ങളാണോ, വാട്സപ്പ് ചാറ്റുകളോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ ചാറ്റുകളാണോ, എന്താണ് അക്കാര്യത്തിലുള്ളത്? ഒരു ക്ലാരിറ്റിക്ക്.
ഇതിനകത്തുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ കൂടുതൽ പേരും പരാതിയുമായി വരാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തെളിവുകൾ നശിപ്പിക്കാൻ ഈ വ്യക്തി വളരെയധികം മിടുക്കനാണ് എന്നുള്ളതാണ്. അതായത് വളരെ സീക്രട്ട് ചാറ്റുകൾ, നമുക്ക് സ്ക്രീൻഷോട്ട് ഒന്നും എടുക്കാൻ പറ്റുന്ന രീതിയിലല്ല കാര്യങ്ങൾ. അതുപോലെ തന്നെ വീഡിയോ കോളിൽ വന്നാൽ പോലും ഒരു പുകമറയിൽ, അതായത് ഒരു ഇരുട്ടിൽ മറയിലാണ് വരുന്നത്. നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ പോലും ഇത് ഇയാളാണെന്നൊന്നും തെളിയിക്കാൻ കഴിയില്ല.
നോക്കി, ഇവർ പറയുന്നത് എന്താണ്? രാഹുലിനെതിരെ തെളിവുണ്ട് എന്ന് പറയുമ്പോഴും അവർ പറയുന്നു ചാറ്റൊന്നും സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയുന്ന തരത്തിലല്ല അയക്കുന്നത്. അത് വാട്സാപ്പിൽ അങ്ങനെ ഒരു സാധനം പ്രൈവസി ഉണ്ട്, എല്ലാത്തിനും അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇൻസ്റ്റയിലൂടെ വന്നു എന്നാണ് പലരും പറയുന്നത്. ഞാൻ ഇൻസ്റ്റ ഉപയോഗിക്കുന്ന ആളല്ല. ഇനി വീഡിയോ കോൾ വരും, പക്ഷേ വീഡിയോ കോൾ വരുമ്പോൾ അയാളാണെന്ന് തിരിച്ചറിയാത്ത തരത്തിൽ ഇരുട്ടിൽ നിന്നുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയത്. അതായത് ഒരാൾക്കെതിരെ നമ്മൾ ആരോപണവുമായി രംഗത്ത് വരും, നമ്മുടെ കയ്യിൽ ഒരു തെളിവുമില്ല. തെളിവ് ചോദിക്കുമ്പോൾ പറയുന്നു ഈ തെളിവൊക്കെ ഇങ്ങനെയാണ്. അങ്ങനെയെങ്കിലും ആർക്കെതിരെയാണ്? ഇപ്പം നാളെ എനിക്കെതിരെ ഒരാൾക്ക് പറയത്തില്ലേ, ഷാജൻ സ്കറിയ എന്നോട് പഞ്ചാര അടിച്ചു, വാട്സാപ്പിലൂടെ ഇരുട്ടത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു, അപ്പോൾ നാളെ ഞാൻ ഇത് ഇത്തരക്കാരനാണെന്ന് ആളുകൾ പറയില്ലേ? ഈ ഒരു വെളിപ്പെടുത്തൽ കൊണ്ട് മാത്രം, ഇപ്പോൾ ഈ നടി നടത്തിയിരിക്കുന്ന ഈ ഒരു വെളിപ്പെടുത്തൽ കൊണ്ട് മാത്രം സംശയത്തിന്റെ ആനുകൂല്യം ഇനിയും അർഹനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ പരാതിപ്പെടട്ടെ, അവർ രംഗത്ത് വരട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചാറ്റുകൾ പുറത്തുവിടട്ടെ, കടുത്ത നിലപാട് രാഹുലിനെതിരെ എടുക്കാം. കാരണം ഇതുവരെ കേട്ടതിൽ നിന്നും രാഹുലിനോട് സംശയം തോന്നുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യം തീർച്ചയായും ക്ലിയർ ചെയ്യേണ്ടതാണ്, അതിൻ്റെ പുകമറ നീക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പുറത്തു വന്ന, ധൈര്യപൂർവ്വം പുറത്തു വന്ന ഈ നടി ഈ ചാറ്റ് പുറത്തു വിടണം. അവർ പരാതിപ്പെടണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം പരാതിപ്പെടാനുള്ള മാനസികാവസ്ഥ അവർക്കില്ലായിരിക്കും, അതിന് മാത്രമുള്ള കുറ്റകൃത്യമായിരിക്കില്ല. പക്ഷെ അശ്ലീല ചാറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ, അതിന് തെളിവുണ്ടെങ്കിൽ അവർ തീർച്ചയായും അത് പുറത്തുവിടണം. പുറത്തുവിടേണ്ട ബാധ്യത അവർക്കുണ്ട്. പുറത്തുവിടാത്തത് പേടിച്ചത് കൊണ്ടാണ് എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. നമ്മൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഇരയായവരുടെ മാനസികാവസ്ഥ പരിഗണിക്കണം. നമുക്ക് ആഞ്ഞടിക്കാൻ എളുപ്പമാണ്, അവർക്കെതിരെ എന്തും പറയാൻ എളുപ്പം. പക്ഷെ അവർ നിരപരാധികളാണെങ്കിലോ ഒന്ന് വളരെ 1% പക്ഷെ ആണെങ്കിലോ അയാളുടെ രാഷ്ട്രീയ കരിയർ, അയാളുടെ ജീവിതം, അയാളുടെ കുടുംബ ബന്ധങ്ങളൊക്കെ തകർക്കുന്ന തരത്തിലുള്ള നിലപാടായി മാറും. അതുകൊണ്ട് സംശയത്തിൻ്റെ അല്പം പോലും പുകമറ വരാൻ പാടില്ല. മാത്രമല്ല, രാഹുലിനോട് എനിക്ക് ഒരു സഹതാപം തോന്നുന്നത്, അയാൾ അങ്ങനെ ചെയ്യുമോ എന്ന് തോന്നുന്നത് 2-3 കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഈ പറയുന്ന ആരോപണങ്ങളുടെ ഒന്നും കാലഘട്ടമാരും പറയുന്നില്ല. ഈ കഴിഞ്ഞ 3-4 വർഷം കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ ഒരു ഏറ്റവും അറിയപ്പെടുന്ന ഒരു നേതാവായി മാറിയത്. 3-4 കൊല്ലമായിട്ടുള്ളൂ. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ലോക്കൽ നേതാവായിരുന്നു. ആ കാലയളവിൽ, അതായത് ലോക്കൽ നേതാവ് വരുന്ന കാലയളവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ ചില പഞ്ചാരയൊക്കെ അടിച്ചിട്ടുണ്ടാവാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അങ്ങനെയുള്ള അത് ചെറുപ്പക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഇത് ആസ്വദിക്കുന്ന പെൺകുട്ടികളുമുണ്ട്. ഇപ്പൊ വേടനെ കുറിച്ച് പറയുന്നു, അതൊക്കെ സത്യമാണ്, നമുക്ക് ബോധ്യമാവുന്ന സാഹചര്യമുണ്ട്. രാഹുലും അങ്ങനെ പഞ്ചാര അടിച്ചിട്ടുണ്ടാവാം. എപ്പോൾ? ഇദ്ദേഹം ഫെയിം ആവുന്നതിന് മുമ്പ്. ഇയാൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല ഞാനൊരു താരമാകാൻ പോകുന്നു, MLA ആകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇപ്പോഴേ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായി സംഭവിച്ചിട്ടുണ്ടാവാം. പെട്ടെന്ന് ചാനൽ ചർച്ചയിലൂടെ ഇയാൾ ഷൈൻ ചെയ്യുന്നു, അയാൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നു, MLA ആവുന്നു. ഇനി അയാളുടെ മുമ്പിൽ വലിയൊരു ഭാവി ബാക്കി കിടക്കുക. മന്ത്രിയാവാൻ ഇനിയൊരു 30-40 വർഷം കൂടി കഴിഞ്ഞാൽ മന്ത്രിയാവാം. അത്രയും വലിയൊരു ഭാവി ബാക്കി കിടക്കുക. ഈ സമയത്ത് അയാൾ ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇയാളുമായി നേരത്തെ സൗഹൃദമുണ്ടായിരുന്നവർ അവഗണിക്കപ്പെടുമ്പോൾ വേദനയും വിഷമവുമായി രംഗത്ത് വരാം. അതാവാം ഒരു സാധ്യത. അപ്പോൾ ഈ 3-4 വർഷത്തിനിടയിൽ ഇയാളൊരു സംസ്ഥാന നേതാവായി മാറിയതിന് ശേഷം ഇയാൾ ഇങ്ങനെ പെൺവേട്ട നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. മാത്രമല്ല, ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് മുതിർന്ന വനിതാ നേതാക്കളോട്, മുതിർന്ന നേതാവിന്റെ പെൺമക്കളോട് ഒക്കെ ഇയാൾ മോശമായി പെരുമാറിയെന്ന. അങ്ങനെയൊക്കെ പെരുമാറുന്ന ഒരാൾക്ക് ഈ പദവിയൊക്കെ കിട്ടും. ഈ 3 വർഷം എത്രയോ വലിയ പദവി കിട്ടി. ഈ പറയുന്ന ഇരകളായിരിക്കുന്ന നേതാക്കന്മാരാരും അവരുടെ മക്കളും ഭാര്യമാരുമൊക്കെയാണല്ലോ ഇയാളുടെ പഞ്ചാരടിക്ക് വിധേയനായത്. അവരാരും മുകളിലത്തെ ഫോറത്തിൽ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് പിന്നെ എങ്ങനെയാണ് ഇയാൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയതും ഇപ്പോൾ MLA ആയതുമൊക്കെ? വിശ്വാസ്യത തോന്നുന്ന സാഹചര്യമല്ല. രണ്ട് രാഷ്ട്രീയ കാരണങ്ങൾ കൂടി പരിഗണിക്കണം. ഒന്ന്, CPIM ചിലരോട് കടുത്ത ശത്രുതയാണ്. അവർ ആഗ്രഹിക്കുന്നത് ശാന്തരായ പ്രതിപക്ഷ നേതാക്കളെ, പരസ്പരം സഹകരിച്ചു പോകുന്ന നേതാക്കളെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആരോപണം ഉന്നയിക്കാം, എന്നാൽ വ്യക്തിപരമായ ആരോപണത്തിലേക്ക് കടക്കാതെ ഒരു മിനിമം ഡീസൻസി പാലിക്കുന്ന, ശക്തമായി ചോദ്യം ചെയ്യാത്ത, അതായത് വിശ്വാസത്തെ ബാധിക്കുന്ന തരത്തിൽ ഇടപെടാത്ത ഒരു നേതാക്കളെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്. ഭൂരിപക്ഷം നേതാക്കളും അങ്ങനെ സമന്വയത്തിൻ്റെ ആളുകളാണ്. വളരെ അപൂർവമായി കോൺഗ്രസിൽ ഇങ്ങനെ ഈ ഫയർ ബ്രാൻഡ് നേതാക്കളുണ്ടാവും. ഇപ്പം മാത്യു കുഴൽനാടൻ സൃഷ്ടിക്കപ്പെട്ടതുപോലെ അങ്ങനെ ഉണ്ടായ ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
CPM നേതാക്കളെ വലിച്ചു കീറി ഒട്ടിക്കും, അവരുടെ കള്ളത്തരങ്ങൾ പുറത്തു വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ മെയിൻ ടാർഗറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മാങ്കൂട്ടത്തിൽ CPM cyber ഇടങ്ങളിൽ നിരന്തരം ഇത്തരം കഥകൾ പരക്കും. അവരുടെ ടാർഗറ്റാണ്. കാരണം ഇത്രയും കരുത്തരായ നേതാക്കൾ അവർ ആഗ്രഹിക്കുന്നില്ല. മാത്യു കുഴൽനാടൻ സംഭവിച്ചെന്താ നമുക്കറിയാം. മാത്യു കുഴൽനാടനെ പിണറായി നേരിട്ട് വേട്ടയാടിയതിൻ്റെ ചരിത്രം നമുക്കറിയാം. PT തോമസിനെ പിണറായി വേട്ടയാടിയത് നമുക്കറിയാം. VT ബലറാമിനെ ഒതുക്കിയത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അത്തരം നേതാക്കളോടുള്ള ഒരു അസഹിഷ്ണുതയും ബുദ്ധിമുട്ടും CPM-നുണ്ട്. അവർ ഇത്തരം കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കും. എനിക്കെതിരെ എത്രയോ കള്ളക്കഥകൾ ഈ CPM cyber ഇടങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നെ തല്ലി, എയർപോർട്ടിൽ വെച്ച് തല്ലി, വഴിയിൽ വെച്ച് തല്ലി, ഞാൻ അവിടെ പോയി ഇവിടെ പോയി, എന്തെല്ലാം കഥകളാണ് ഇവർ പറയുന്നത്. അത് CPM-ൻ്റെ ഒരു രീതിയാണ്, അവരുടെ ഒരു സൈബർ ഗുണ്ടായിസത്തിൻ്റെ രീതിയാണ്. ഒന്നത്. രണ്ട്, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പെൺകുട്ടി അവൾ CPM-കാരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് കോൺഗ്രസ് ബന്ധമാണുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CPM-കാരുമായിട്ടുള്ള ഫോട്ടോകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, പക്ഷെങ്കിൽ പോലും കോൺഗ്രസ് ബന്ധമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയും ഒരു കാരണമുണ്ട്. യൂത്ത് കോൺഗ്രസിനെ ഷാഫിയും രാഹുലും അടക്കി വാഴുന്നു എന്ന പരാതി യൂത്ത് കോൺഗ്രസിലുണ്ട്. യൂത്ത് കോൺഗ്രസ് അർഹതയുള്ള പല നേതാക്കളും ഒതുക്കപ്പെടുന്നു. അവരെ ബോധപൂർവം ഇവരുടെ ഒരു ലൈം ലൈറ്റിന് തടസ്സമുണ്ടാവാതിരിക്കാൻ ഈ യൂത്ത് കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെട്ട, തല്ലുകൊണ്ട, കഠിന പ്രയത്നം ചെയ്തവർ ഒതുക്കപ്പെടുകയാണ്, ഒരു പദവിയുമില്ലാതെ. അങ്ങനെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ രാഹുലിനും ഷാഫിക്കുമെതിരായ ഒരു ശക്തമായ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. പലരും എന്നെ പലതവണ ബന്ധപ്പെട്ടിട്ടുണ്ട് ഇവർക്കെതിരെ. ഷാഫി വളരെ ബുദ്ധിമാനാണ്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന ആളാണ്. പക്ഷേ രാഹുൽ അത്രയും ബുദ്ധിമാനല്ല. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ഉള്ളിലെ ഈ രാഹുൽ വിരുദ്ധ, പെട്ടെന്ന് രാഹുലിനുണ്ടായ വളർച്ച, രാഹുലിന് ആർക്കും തൊടാൻ കഴിയാത്ത ഉയർച്ച, മറ്റുള്ളവർക്കുണ്ടാകുന്ന അവഗണന, അതും ഇത് ഘടകമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ രാഹുലിനെ താഴെ ഇറക്കാൻ യൂത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ ഗൂഢാലോചന കഴിഞ്ഞ കുറേ കാലം നടക്കുന്നുണ്ട്. അവരൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം. ഞാൻ പറയുന്നത് രാഹുൽ വിശുദ്ധനാണെന്നല്ല. കേട്ടിടത്തോളം രാഹുലിന് പെൺവിഷയത്തിൽ അല്പം വീഴ്ചകൾ പറ്റുന്നുണ്ട്, കേട്ടിട്ട് വിശ്വസിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ മാത്രം ഇങ്ങനെ വേട്ടയാടണോ? തെളിവുകൾ പുറത്തു വരട്ടെ, അതുവരെ ഒരു സംശയത്തിന് ആനുകൂല്യം കൊടുക്കണമെന്നാണ് എൻ്റെ നിലപാട്.